Bigg Boss reality show ഉണ്ടായതുകൊണ്ട് മാത്രം മലയാളികൾക്ക് പരിചിതനായ വ്യക്തിയാണ് Akhil Marar. എന്നാൽ അതിനുശേഷം വിവാദപരമായ പല പരാമർശങ്ങളും നടത്തി വ്യക്തിഹത്യ ചെയ്യാനും പല രാഷ്ട്രീയ പാർട്ടികളെയും അപമാനിക്കാനും അഖിൽ മാരാർക്ക് നല്ല ഉശിരാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന ഒരു സീറ്റ് തരപ്പെടുത്താൻ വിറളി പിടിച്ച് നടക്കുകയാണ് Akhil Marar. കൊട്ടാരക്കരയിൽ തനിക്ക് BJP മത്സരിക്കാൻ ഒരു സീറ്റ് തന്നാൽ നിയമസഭയിൽ BJPയുടെ പേരിൽ താനൊരു സീറ്റ് ഇട്ടിരിക്കുമെന്ന് വലിയ വീരവാദം പറഞ്ഞ അഖിൽ മാരാറിനെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ BJP നേതൃത്വം. ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സേന കൊടുത്ത തിരിച്ചടിയിൽ നരേന്ദ്രമോദിയുടെ നിലപാട് വളരെ അപമാനകരമായി പോയി എന്ന തരത്തിലുള്ള പോസ്റ്റ് പങ്കുവച്ചതിനാണ് അഖിൽ മാരാറിനെ സംഘപരിവാർ പ്രവർത്തകർ നല്ല മുട്ടൻ മറുപടി കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിനെയും വിവാദമാക്കി കഴിഞ്ഞ ദിവസം Akhil Marar രംഗത്തെത്തിയിരുന്നു. കിട്ടിയ അവസരം മുതലാക്കി മറ്റ് രാഷ്ട്രീയ നേതാക്കളും അഖിലിനോടൊപ്പം കൂടിയിട്ടുണ്ട്. അതിലൊരാളാണ് sandeep warrier. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ നിന്ന് മൂന്നാം കക്ഷിയുടെ ഇടപെടലിനെ തുടർന്ന് ഇന്ത്യ പിന്നോക്കം പോയി എന്ന് വിമർശിച്ച് അഖിൽ മാരാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്. രാഷ്ട്രീയമല്ല രാജ്യമാണ് വലുത് എന്നും വിരട്ടിയാൽ പേടിച്ചോടുന്ന പ്രകൃതമല്ല എന്റേതെന്നും Akhil Marar മറുപടിയും നൽകിയിട്ടുണ്ട്. താൻ പറയാത്ത കാര്യങ്ങളാണ് BJP മണ്ഡലം കമ്മിറ്റി പ്രചരിപ്പിക്കുന്നത് എന്നാണ് അഖിൽ മാരാരുടെ പക്ഷം. എന്നാൽ അഖിൽ മാരാരെ ഒറ്റ ദിവസം കൊണ്ട് രാജ്യദ്രോഹിയാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ് എന്നാണ് sandeep warrier പ്രതികരിച്ചത്. ഒന്ന് പോടാപ്പ, കാര്യാലയത്തിൽ നിന്നാണല്ലോ രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതെന്നും sandeep warrier വിമർശിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ മുൻ നിലപാടിൽ നിന്ന് പിന്നാക്കം പോയി എന്ന് sandeep warrier പറയുന്നു. പാകിസ്ഥാനുമായി ചർച്ചയില്ല എന്ന മോദിയുടെ പഴയ നിലപാട് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാന് നന്നായതായി നമുക്കറിയില്ല, വീണ്ടും ചർച്ചയാകാം എന്ന് മോദി പറയുമ്പോൾ പഴയ നിലപാട് മാറ്റാനുണ്ടായ കാരണം എന്ത് എന്നും sandeep warrier ചോദിക്കുന്നു. അഖിൽ മാരാരെ സൂചിപ്പിച്ചുള്ള സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: പാവം അഖിൽ മാരാരെ മിത്രങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ചു. ഒന്ന് പോടാപ്പ, കാര്യാലയത്തിൽ നിന്നാണല്ലോ രാജ്യസ്നേഹ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. RSSന്റെ രാജ്യസ്നേഹം എന്ന് പറയുന്നത് അവർ സ്നേഹിക്കുന്ന രാഷ്ട്ര സങ്കല്പത്തെ ആധാരമാക്കിയാണ്. നമ്മൾ ജീവിക്കുന്ന യഥാർത്ഥമായ ഇന്ത്യ എന്ന ബഹുസ്വര രാഷ്ട്രത്തെയല്ല അവർ സ്നേഹിക്കുന്നത്, മറിച്ച് ഏകശിലാത്മകമായ എന്നാൽ ഒരിക്കലും സംഭവിക്കാത്ത ഹിന്ദു രാഷ്ട്രത്തെയാണ് അവർ സ്നേഹിക്കുന്നത്. ഞാൻ എന്റെ വീടിനെ സ്നേഹിക്കുന്നു എന്നൊരാൾ പറയുകയാണെങ്കിൽ അതിന്റെ ചുവരുകളെയും വാതിലിനെയും ഉത്തരത്തെയും ഓടിനെയും സ്നേഹിക്കുന്നു എന്നാണോ? അതോ ആ വീട്ടിൽ നിങ്ങളോടൊപ്പം കഴിയുന്ന, ആ വീട്ടിൽ തന്നെ ജനിച്ചു വളർന്ന നിങ്ങളുടെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയും സ്നേഹിക്കുന്നതാണോ? ഏതാണ് വീട് സ്നേഹം? സ്വന്തം സഹോദരങ്ങളെ സ്നേഹിക്കാതെ വീടിനെ മാത്രം സ്നേഹിക്കാൻ കഴിയുമോ? ഇതുതന്നെയല്ലേ RSSന്റെ രാജ്യസ്നേഹവും. ഹിമാലയം മുതൽ സിന്ധു സാഗരം വരെയുള്ള ഭൂമിയെ മാത്രം സ്നേഹിച്ചാൽ പോരാ, അവിടെ ജനിച്ചു വളർന്നു ജീവിക്കുന്ന മനുഷ്യരെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യാതെ സ്നേഹിക്കാൻ കഴിയണം.
അപ്പോഴേ നിങ്ങളൊരു രാജ്യസ്നേഹിയാവൂ. ജമ്മു കാശ്മീരിൽ തൽക്കാലം വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ ഇതിന്റെ ബാക്കി പടപ്പുറപ്പാടും യുദ്ധവും തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കാഹളം മുഴങ്ങിയത് ഇങ്ങ് കേരളത്തിലാണെന്ന് മാത്രം.